ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു വ്യത്യസ്ത വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ എത്രയോ ധനികരായ ആൾക്കാരുണ്ട്. അപ്പൊ ഞാൻ ഇതുവരെ കാണാത്ത ഒരു സംഭവമാണ് ഇന്നൊരു വീട്ടിൽ നടക്കുന്ന ഒരു ചടങ്ങ്. ഇതേവരെ ഇത്തരം ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. ആ ഒരു രീതിക്കുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പൊ വീഡിയോ എല്ലാവരും കാണാം. കാരണം നാട്ടിൽ പല ധനികരുമുണ്ട്, എല്ലാവരും പല രൂപത്തിലാണ്. പക്ഷേ ഈ ഒരു മനുഷ്യന്റെ ഒരു വ്യത്യസ്ത രൂപത്തിലുള്ള ഒരു രീതി പ്രോഗ്രാമാണ്. കാരണം അപ്പൊ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരു അപൂർവമായിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പൊ എല്ലാവരും കാണുക, മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിക്കുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതാ വെള്ളം തള്ളിയിടല്ലേ? ഇല്ല താത്താ, വെള്ളം തള്ളിയിടല്ലേ അറിയാ. അത്ര ഉഷാറായിട്ട് അവർ ഡീൽ ചെയ്യണ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇത് കൂടെ ആരില്ലെങ്കിലും കുഴപ്പമില്ല. ട്രോമാ കെയറിന്റെ ആൾക്കാരാണ് കേട്ടോ.
ഓക്കെ. സുഹൃത്തുക്കളെ നമസ്കാരം. Ullanam Vlogsിൻ്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനും നൗഫലുള്ളത് ചെമ്മാട് അല്ലെങ്കിൽ നമ്മളെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിക്കുള്ളിലെ ഒരു സജീവ പൊതുപ്രവർത്തകയായ ഷബാന ചെമ്മാടിൻ്റെ കൂടെയാണുള്ളത്. അവരുടെ പ്രവർത്തന മേഖലകൾ എന്തൊക്കെയാണ്, ഇവിടെ ഇന്ന് വന്നത് എന്തിനാണ്, ഇത് ആരുടെ വീട്ടുമുറ്റത്താണ് എന്നുള്ളതൊക്കെ നേരിട്ട് അവരോട് തന്നെ ചോദിച്ചറിയാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നിങ്ങളെ കൂടുതലും നമ്മൾ അടുപ്പില്ല, അറിവില്ല. എന്നാലും നിങ്ങളെ പ്രവർത്തന മേഖല ഒരു പൊതുപ്രവർത്തന മേഖലയാണെന്നും ഈ കെടുപ്പ് രോഗികളെ സഹായിക്കുന്ന മേഖലയാണെന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. അതേപ്പറ്റി ഒന്ന് വിശദീകരിച്ചോട്ടെ ഞങ്ങളെ പ്രേക്ഷകരുമായിട്ട്.
തീർച്ചയായും.
ഒന്ന് പറഞ്ഞാണേ.
എൻ്റെ പേര് ഷബാന ചെമ്മാട് എന്നാണ്. ഞാൻ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റി പരിധിയിൽപ്പെടുന്നതാണ്. നമ്മൾ ഏകദേശം 12 വർഷമായി ആരോരുമില്ലാതെ അനാഥരായി കിടക്കുന്ന അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന, അതുപോലെ അനാഥ കുഞ്ഞുങ്ങൾ, മയ്യത്ത് പരിപാലനം, അതുപോലെ തന്നെ കിഡ്നി രോഗികൾക്ക് ഉള്ള ആശ്വാസം, ഇതൊക്കെയാണ് ഞങ്ങളുടെ കൂടെ ടീം വർക്കായിട്ട് ട്രോമാ കെയറും അതുപോലെയുള്ള ബി ടീം. ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കബീർ മച്ചഞ്ചേരി എന്ന് പറയുന്ന സാമൂഹ്യ പ്രവർത്തകരുടെ വീട്ടിലാണ്. ഇന്നിവിടെ പിന്നെ കണ്ണ് കാണാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു സംഗമം നടത്തി. ആ സംഗമത്തിൽ പങ്കുചേരാൻ, അവരോടൊപ്പം കുറച്ച് സമയം ചെലവിടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
കബീർ മച്ചഞ്ചേരി സാറ് സംഘടിപ്പിച്ചിട്ടുള്ള കുടുംബസംഗമം, അതായത് കുടുംബസംഗമം എന്ന് വെച്ചാൽ തറവാട്ടുകാരെ കുടുംബസംഗമല്ല, പൂർണ്ണമായും അന്ധതരായ ആളുകളെ അവരും അവരുടെ കുടുംബങ്ങളുമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന. സദസ്സ് നമ്മളെല്ലാവരും കണ്ടതാണ്. അതിൻ്റെ കൂടുതൽ ചിത്രങ്ങൾ തരാൻ വേണ്ടി അതിൻ്റെ സംഘാടക സമിതിയിൽപ്പെട്ട ബി ടീം അല്ലേ, ബി ടീം കുടുംബാംഗങ്ങളാണ് ഇവിടെ നമ്മളെ കൂടെ ഉള്ളത്. അവരുമായി ചോദിച്ചറിയാം. ഓക്കെ, ആദ്യമായിട്ട് ഇവരെ പരിചയപ്പെടാം. എന്താ പേര്?
വഹീദ ചെമ്പൻ.
വഹീദ ചെമ്പ. നിങ്ങളെ പേര്?
അസീന പാലത്തിങ്ങൽ.
നിങ്ങളെ പേര്? നിങ്ങൾ എന്താ ഈ ബി ടീം, എന്താണ് ഈ ബി ടീം? അതിൻ്റെ ഒരു ചിത്രം തന്നൂടെ ഞങ്ങൾക്ക്. എന്താണ് ഈ ബി ടീം?
ആ, എന്നാ പറയും, നിങ്ങളൊന്ന് പറയും.
ബി ടീം എന്ന് വെച്ചാൽ നമുക്കിത് ആദ്യം തന്നെ നമ്മളെ ഒരു ഈ ചിത്രം ഞങ്ങളെ മനസ്സിലേക്ക് വരുന്നത് വെച്ചാൽ ചാവക്കാട് ഒരു 60 വയസ്സിന് മുകളിലുള്ള ആളുകളെ ഒരു വിനോദ യാത്രയ്ക്ക് കൊണ്ടുപോയ ഒരു ചിത്രമാണ് ഞങ്ങളെ മനസ്സിൽ ആദ്യമായിട്ട് വരുന്നത്.
ഓക്കെ
അന്ന് ഞങ്ങൾ ബസ്സിൽ വെച്ചിട്ട് കബീർക്കിനോട് പറഞ്ഞൊരു കാര്യമാണ് ഞങ്ങൾക്കും ബി ടീമിലെ ഒരു അംഗമാകണം എന്നുള്ളത്.
ഓക്കെ.
അതിനുശേഷം കബീർക്ക നമ്മളെ ഒരു മീറ്റിംഗ് വിളിക്കുകയും ഒരു വനിതാ വിങ് രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്നിപ്പോൾ ഇവിടെ ഈ നേർക്കാഴ്ച എന്ന പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. 85ഓളം കണ്ണ് കാണാത്ത ആളുകൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. അവരുടെ ഫാമിലി അടക്കം 225 ആളുകൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്.
ആ
അതുകൂടാതെ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ജാതി മതം ഒന്നുമില്ലാതെ വ്യത്യാസമില്ലാതെ എല്ലാ അംഗങ്ങളും നമുക്കിന്നിവിടെ ഉൾക്കൊണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കബീർക്ക് ഇന്ന് ഇവർക്ക് വേണ്ടിയിട്ട് കണക്കാക്കിയിട്ടുള്ളത് അവർക്കൊരു മാസത്തിൽ ഈ ഒരു 85 ആളിൽ നിന്നും തികച്ചും അർഹരായ ഒരു 35 ആളുകളെ സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു പെൻഷൻ എന്ന രീതിയിൽ മാസത്തിൽ ഒരു യെസ് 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 അതെ, മൂപ്പർക്ക് എത്ര കാലം കൊടുക്കാൻ പറ്റും എന്നൊന്നും നമുക്കറിയില്ല.
ആ പ്രതിമാസ പെൻഷൻ.
പക്ഷേ കഴിയുന്നിടത്തോളം കാലം നമുക്കതൊരു തുകയായിട്ട് അവർക്ക് അവരെ എന്താ പറയുക ഒരു മരുന്നിനെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഒരു തുക കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇവിടെ ഇൻഷാ അള്ളാ നമുക്കിവിടെ വൈകുന്നേരം ഒരു ഉദ്ഘാടന സെക്ഷനോട് കൂടി നടത്തും.
ഇൻഷാല്ലാ, നല്ല കാര്യം.
2-3 വർഷമായിട്ട് കബീർക്ക 225ഓളം ആളുകൾക്ക് മാസത്തിൽ 1250 രൂപ വെച്ചിട്ട് വിധവ പെൻഷൻ കൊടുക്കുന്നുണ്ട്.
ഇന്നത്തെ ഈ പരിപാടി എത്ര മണി മുതൽ സ്റ്റാർട്ട് ചെയ്തു, ഇനി എത്ര മണി വരെ ഉണ്ടാവും?
ഏകദേശം 8:30 മുതൽ വൈകിട്ട് 5 മണി വരെ ഉണ്ടാവും.
അതിൻ്റെ ഉള്ളിൽ ഭക്ഷണം ഒക്കെ ഇവിടെ തന്നെ സജ്ജീകരിച്ചു.
രാവിലെ നമുക്ക് welcome drink ഉണ്ടായിരുന്നു, അതിൻ്റെ ഇടയിൽ ഒരു പായസം ഉണ്ട്.
ഓക്കെ,
ഇപ്പോൾ ഉച്ചയ്ക്ക് നല്ലൊരു ബിരിയാണി ചിക്കൻ പൊരിച്ചതുണ്ട്, വൈകുന്നേരം ഒരു ചായ, ഒരു സ്നാക്സ്.
ആ
അതുകൂടാതെ അവരിവിടുന്ന് പോകുമ്പോൾ ബ്ലൈൻഡായിട്ടുള്ള ആളുകൾക്ക് ഒരു ഗിഫ്റ്റും നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്.
കൊടുത്തിട്ടേ പിരിച്ചുവിടുള്ളൂ.
യെസ്.
പലരും കുടുംബസംഗമം നടത്തുന്നത് വിരുന്നൂട്ടലാണ്, കൂട്ടത്തിൽ ഭക്ഷണങ്ങൾ കൊടുക്കലാണ്. ബന്ധുമിത്രാദികൾ, അയൽപ്പക്കക്കാർ, അങ്ങനെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് അവരിരുത്തി അങ്ങനെ ഒരു സംഗമം എന്ന് പേര് പറഞ്ഞ് വളരെ വിദൂരത്തുള്ള കുടുംബങ്ങളൊക്കെ നല്ല കാര്യം. കുടുംബ ബന്ധങ്ങളെ ഇണക്കി ചേർക്കുക എന്നത് വളരെ നല്ല കാര്യമാണ്. എന്നാൽ ഇവിടെ പരിഗണിക്കാതെ സമൂഹം പോകുന്ന കുടുംബങ്ങളാരും നോക്കാനില്ലാത്ത അവർക്ക് വേണ്ടിയുള്ള കുടുംബ സംഗമമാണ്. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട കബീർ സത്യത്തെ അദ്ദേഹം അന്ധനല്ല, അദ്ദേഹം കുരുടനല്ല, കണ്ണില്ലാത്തവനല്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ കുടുംബങ്ങളാണ് ഈ പങ്കെടുക്കുന്ന 10, 300, 400ഓളം വരുന്ന സഹോദരി സഹോദരന്മാർ. ഇതൊരു വേറിട്ട കുടുംബ സംഗമമാണ്. അവരെ ഒപ്പം നിർത്തി, അവരെ ആദരിച്ച്, ഒരുമിച്ചിരുത്തി, കെട്ടിപ്പിടിച്ച് സൗകര്യങ്ങൾ നൽകി അവരെ ഒപ്പം കൊണ്ടുപോകുക എന്ന വല്ലാത്ത വല്ലാത്ത കണ്ടു കാണാത്തവർ പൊട്ടരല്ല, കണ്ടു കാണാത്തവരെ കുറിച്ച് പൊട്ടൻ എന്ന് പറയുന്നവനെ സൂക്ഷിക്കണം. അയാൾ കണ്ണോ കാതോ കേൾവിയില്ലാത്ത ഒരു പൊട്ടനാ. സുമ്മുൻ ബുക്കുമുൻ ഒമ്യും എന്നാ പറയുക ഇവരെ പറ്റി. അതുകൊണ്ട് ഈ മഹാസംഗമം ഒരു പാവനമായ സംഗമമാണ്. ഇതിനെല്ലാം അഭിവാദ്യങ്ങൾ അർപ്പിച്ച് ഇതിന് പ്രചോദനം നൽകിയ കബീറിനെ ഉന്നതിയിലേക്ക് എത്തിക്കാൻ പ്രാർത്ഥിച്ച് അസ്സലാമു അലൈക്കും.
നമ്മുടെ നാട്ടിലെ പാവങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന പ്രമുഖനായ ജ്യേഷ്ഠ സഹോദരനാണ് പ്രിയപ്പെട്ട ഡോക്ടർ അബ്ദുൽ കബീർ സാഹിബ് മച്ചിഞ്ചേരി അവർ. ഇപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടുമുറ്റത്ത് നടക്കുന്ന പരിപാടി തന്നെ വളരെ മനോഹരമായൊരു സംഗമമാണ്. വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ തളച്ചിടാൻ വിധിക്കപ്പെട്ട കാഴ്ച പരിമിതിയുള്ള ആളുകൾക്ക് ഒരു സ്നേഹ സ്വന്തം സാന്ത്വനമാണ് പ്രിയപ്പെട്ട കബീർ സാഹിബ് ഇന്നിവിടെ സമർപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലുള്ള 200ഓളം വിധവകളായ പാവപ്പെട്ട സഹോദരിമാർക്ക് എല്ലാ മാസവും മുടങ്ങാത്ത രീതിയിൽ അവർക്ക് വിധവാ പെൻഷൻ നൽകുകയും വീടില്ലാത്തവർക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുകയും രോഗികളെ ചേർത്ത് പിടിക്കുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട കബീർ സാഹിബിൻ്റെ പ്രവർത്തനം സാമ്പത്തികമായി അനുഗ്രഹമുള്ള എല്ലാവരും ചെയ്യേണ്ടതാണ് എന്നാണ് എൻ്റെ പക്ഷം. നമ്മുടെ നാട്ടിലെ സാധാരണക്കാർക്ക് ഉപകാരപ്രദമാകുന്ന ഒട്ടേറെ പ്രൊജക്റ്റുകളുമായിക്കൊണ്ടാണ് പ്രിയപ്പെട്ട കബീർ സാഹിബും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകന്മാരും മുന്നോട്ട് പോകുന്നത്.
ഞങ്ങൾ ഒരുപാട് തിരക്കുകൾക്കിടയിലും ഈ പരിപാടിയിൽ എത്തിപ്പെട്ടത് നമ്മുടെ പ്രിയപ്പെട്ട കബീർ സാഹിബിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ എന്നുള്ള നിലക്കാണ്. അദ്ദേഹം ഒരുപാട് പരിപാടികൾ നടത്തുന്ന ആളാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ മേഖലയിൽ, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് പ്രിയപ്പെട്ട കബീർ സാഹിബ്. അവിടെ VIP എന്ന് പറയാൻ ഒരാൾ പോലും അദ്ദേഹം ക്ഷണിച്ചിട്ടില്ല. അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിക്കാനോ അല്ലെങ്കിൽ ഇതൊരു മറ്റൊരു തരത്തിലേക്ക് ഈ പരിപാടിയെ മാറ്റാനോ ഉദ്ദേശിക്കാതെ വെറും ഇവിടെ നമുക്ക് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും, വെറും സാധാരണക്കാരായ ആളുകൾ മാത്രമേ ഈ പരിപാടിയിൽ വന്നിട്ടുള്ളൂ. ഞാൻ നേരത്തെ ചോദിച്ചു, ഇവിടെ മുഖ്യാതിഥികൾ ആരുമില്ല, നിങ്ങളൊക്കെ തന്നെ ഉള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എത്രമാത്രം അദ്ദേഹം ഇതിനെ ചെറുതായിട്ട് തന്നെയാണ് ഈ പരിപാടിയുടെ ഒരു പബ്ലിസിറ്റിയും പ്രതീക്ഷിക്കാതെയാണ് അദ്ദേഹം നടത്തുന്നത്. അത് മാത്രമല്ല, ഇതിൽ ഏറ്റവും അതിദരിദ്രരായ അല്ലെങ്കിൽ വളരെ പാവപ്പെട്ട സർക്കാരിൻ്റെ പെൻഷൻ ലഭിക്കാത്ത അല്ലെങ്കിൽ ലഭിച്ചിട്ടും അത് രണ്ടറ്റം ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ സാധിക്കാത്ത ആളുകളെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവർക്ക് മരുന്നിനുള്ള ഒരു വഴി കൂടി ഈ ഒരു ഫംഗ്ഷൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം കാണുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. സർവശക്തൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിലും മറ്റു മേഖലയിലൊക്കെ അർഹമായ പ്രതിഫലവും ഹയറും ബർക്കത്തുമൊക്കെ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാനേ നമുക്കൊക്കെ സാധിക്കുള്ളൂ.
കബീർ സാഹിബിൻ്റെ ഈ പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ തോന്നിയത് ഇവിടെ ഒരു എളിമ, അതായത് എല്ലാവരും തുല്യരെന്നുള്ള രീതിയിലാണ്. ബ്ലൈൻഡിൻ്റെ ഒരു കുടുംബസംഘമാണ്. കണ്ണു കാണാത്ത എല്ലാവരും നമ്മളറിയുന്ന ടീം തന്നെ കുറച്ച് പേരെ കണ്ടതിൽ പിന്നെ നമ്മളെ വളണ്ടിയേഴ്സ് ആണെങ്കിലും എല്ലാം പരിചയമുള്ള വ്യക്തികളാണ്. അപ്പോൾ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എടുത്ത് കാണിക്കത്തക്ക രീതിയിലാണ് മൂപ്പരുടെ പ്രവർത്തനം മുന്നിലോട്ട് പോണത്. ഏതായാലും അതിന് എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഒട്ടും കാഴ്ചയില്ലാത്ത വനിതകൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഒരു സഹായവും മൂപ്പർ തരാൻ ഏറ്റിട്ടുണ്ട്.
പിന്നെ ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ചതിനപ്പുറം വലിയൊരു സംഗതി നമ്മൾ ഡോക്ടർ കബീർ സാഹിബ് നമ്മൾക്ക് വേണ്ടി ചെയ്തു തന്നു. അള്ളാഹു മൂപ്പര് ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. മൂപ്പരിലെ എല്ലാ ബിസിനസ്സുകളിലും പടച്ച തമ്പുരാന് ബർക്കത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഈ മുറ്റത്തേക്ക് ഞങ്ങളെ കണ്ണില്ലാത്ത ആളുകൾ ക്ഷണിച്ച് ഭക്ഷണം തന്ന് ഞങ്ങളെ കൂടെ കഴിഞ്ഞ ഈ കബീർ ഖാൻ നാളെ മത്സരമുറ്റത്ത് അള്ളാഹു താല ഇതേ നിലക്കുള്ള തണലും സന്തോഷത്തും റസൂലുള്ളാഹിൻ്റെ ഷഫാഅത്തോട് അള്ളാഹിനെ കണ്ട് അത്തഹിയ്യാത്ത് ഓതിക്കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ മൂപ്പർക്കും മൂപ്പരെ കുടുംബത്തിനും ഇവിടെ സഹായിച്ചവർക്കും ഇവിടെ പങ്കെടുത്തവർക്കും ഞങ്ങളെ സഹായിക്കുന്നവർക്കും എല്ലാ മൂമിയക്കും അള്ളാഹു താല തൗഫീഖ് ചെയ്യട്ടെ എന്ന് അത്രയും വല്ലാത്തൊരു സന്തോഷം വേറെ എനിക്ക് പറയില്ല.
ആമീൻ.
ഇത്ര സന്തോഷം ഒന്നുമില്ല, ആരും വിളിക്കൂല. കണ്ണിട്ടനാണെന്ന് പറഞ്ഞാൽ ഒഴിവാക്കാൻ മിക്കവാറും ആൾക്കാരുണ്ടായത്. പിന്നെ ഇവിടെ പ്രസംഗിച്ച ആൾക്കാർ അങ്ങനെ തന്നെ ഓലൊക്കെ സന്തോഷമുള്ള വാക്ക്, ഓലൊക്കെ അള്ളാഹു താല ഇത് ഉൾപ്പെടുത്തട്ടെ എന്ന് മാത്രം
വളരെ സന്തോഷമുണ്ട്. ഇതുപോലെ ഈ പല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും ചെയ്യുന്ന വ്യക്തിയാണ് ഈ കബീർ സാഹിബ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന് ധാരാളം നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ. അദ്ദേഹം ചെയ്യുന്നതിനൊക്കെ പടച്ചവൻ്റെ ഭാഗത്തു നിന്ന് അതിൻ്റേതായിട്ടുള്ള പ്രതിഫലം പടച്ച തമ്പുരാൻ നൽകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
ഇത്രയും നല്ലൊരു സഭ നടത്തിയതിന്
ആ
സാർക്കും സാറ ഫാമിലിക്കും എൻ്റെ വീട്ടുകാരുടെ ഹൃദയം നിറഞ്ഞ നന്മ ആശംസിക്കുന്നു.
ഉം.
അറിയുന്ന രാജാ മുത്ത് ത്വാഹ ത്യാഗമലരായ മൗല.
இன்னிசை பாடி வரும் இளங்காற்றுக்கு உருவமில்லை, கால்தள இல்லை என்றால் ஒரு பாழ்பொறி கேட்பதில்லை.
തിരൂരങ്ങാടിന്റെ ചെയർമാനായിട്ടത് ജനകീയനാണ്. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു അവരുടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ, ഒരുപാട് സന്തോഷം.